CPM-ന്റെ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് നമ്മുടെ മാവേലിക്കരക്കാരനായ CPM നേതാവും അജയ് തറയിലുമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന രണ്ടുപേര്. രാഘവനും അജയ് തറയിലുമാണ് ജീവിച്ചിരിക്കുന്നത്. അവരോട് സംസാരിക്കണം. ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തെറ്റ് തന്നെയാണ്, സംശയമൊന്നും വേണ്ട. പക്ഷെ അതല്ലല്ലോ ഇവിടെ വിഷയം. ഇവിടെ സ്വർണം കാണാത്തതാണ് വിഷയം. സ്വർണം ആരടിച്ചോണ്ട് പോയി? ഇതുവരെ അതാരും പറയുന്നില്ലല്ലോ. 39.8 കിലോ സ്വർണം കാണാതെ പോയതിനെപ്പറ്റി ആരും പറയുന്നില്ല. വാജിവാഹനം കൊടുത്തിട്ടുണ്ട്, അവരോട് ചോദിക്കണം. വാജിവാഹനത്തിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടിങ്ങനെ എടുത്ത് കൊടുക്കുന്നത്. അപ്പം രാഘവനും അജയ് തറയിലും മറുപടി പറയട്ടെ. പ്രയാർ ഗോപാലകൃഷ്ണൻ മരിച്ചുപോയി, അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല, അദ്ദേഹത്തോട് ചോദിക്കാൻ പറ്റില്ല. അതൊക്കെ നടക്കട്ടെ, അതൊക്കെ ചോദ്യം പറച്ചിലും നിയമങ്ങളും ഒക്കെ അതിൻ്റെ അനുസരിച്ച് തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പം അതിനെ രാഷ്ട്രീയവൽക്കരിക്കൊന്നും വേണ്ട. അവരാരാണെങ്കിലും അത് അന്വേഷിക്കുന്നത് തെറ്റില്ല. രാഘവൻ്റെ കാര്യം അന്വേഷിക്കട്ടെ, അജയ് തറയിലിൻ്റെ കാര്യം അന്വേഷിക്കട്ടെ, അവരുടെ മറുപടിയും കേൾക്കട്ടെ. രഹസ്യമായി അവർ ചെയ്തതല്ല എന്ന് നമ്മളെല്ലാവരും ഫോട്ടോയിലൂടെ കാണുന്നുണ്ട്. അത് ഈ വാജിവാഹനം എടുത്ത് പ്രയാർ ഗോപാലകൃഷ്ണൻ തന്ത്രിക്ക് കൊടുക്കുന്ന എല്ലാ ഫോട്ടോയും പുറത്തു വരുന്നുണ്ട്. അപ്പം അതെല്ലാം അന്വേഷിക്കട്ടെ. അതിനകത്ത് അന്വേഷണത്തിന് നമ്മളാരും തടസ്സമോ എതിരോ ഒന്നുമല്ല.
പോറ്റിയെ കയറ്റിയത് തന്ത്രി എന്ന് പറഞ്ഞ് കുടപിടിച്ചത് UDF എന്നുമാണ് ഇപ്പൊ CPM നേതാക്കൾ ആരോപിക്കുന്നത്. അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്.
അതെ, അതിപ്പോൾ MA ബേബിക്ക് ഇപ്പോൾ പാട്ടിനോട് വലിയ എതിർപ്പാണ്. അദ്ദേഹമാണ് സ്വരലയം ഉണ്ടാക്കിയ ഒരാൾ. പക്ഷേ ഈ പാട്ടെന്ന് കേട്ടാലും പാരടിയെന്ന് കേട്ടാലും അദ്ദേഹത്തിന് ഇപ്പോൾ തലവേദന വരുന്ന കാലമാണ്. MA ബേബിയിൽ നമ്മളാരും അത് പ്രതീക്ഷിക്കും. കാരണം പാട്ടിനെ ഒത്തിരി സ്വരലയ്ക്ക് വേണ്ടി ഒത്തിരി പാടി നടന്ന ഒരാളാണ് ഈ ബേബി. അപ്പോൾ പാട്ടിനോട് ഇത്രയൊരു അസഹിഷ്ണുത MA baby കാണിച്ചത് വളരെ ദുഃഖകരമായ കാര്യമാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ള വീണ്ടും ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ, തയ്യാറാകണമെന്നാണ് MB Rajesh മന്ത്രി കഴിഞ്ഞ ദിവസം.
ആ തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം. കാരണം 4 CPM നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന് സ്വാഭാവികമായി വിഷമമുണ്ടാവും, അദ്ദേഹത്തിന് പ്രയാസം ഉണ്ടാവും. 4 നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. ആ 4 നേതാക്കന്മാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ചർച്ച ചെയ്യണം.
അതിന് വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. UDF നിലവിൽ പരിഗണനയിലാണ്.
ഞാൻ ആരെയും വെല്ലുവിളിക്കാനൊന്നുമില്ല. ചർച്ച ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ചർച്ച ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനൊരു പ്രയാസവും ഞങ്ങൾക്കുണ്ടാവേണ്ട കാര്യമില്ല. ചർച്ച ചെയ്യണം. അദ്ദേഹത്തിൻ്റെ വെല്ലുവിളി ഗവൺമെൻറ് ഏറ്റെടുക്കട്ടെ, ഇത് ചർച്ച ചെയ്യട്ടെ.
മറ്റൊരു വിഷയം, UDFിൽ വിസ്മയം ഉണ്ടാകുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അതാ
UDFിൽ വിസ്മയം ഉണ്ടാകും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അടൂർ പ്രകാശ് പറയുന്നത് അങ്ങനെ അവകാശപ്പെട്ടില്ല. ആശയക്കുഴപ്പം ഇക്കാര്യത്തിലുണ്ടോ?
ഒരാശയക്കുഴപ്പമില്ല. UDFിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നതിലുള്ള അസ്വസ്ഥതയാണ് CPM-നുള്ളത്. വ്യക്തികളല്ല, ജനവിഭാഗങ്ങൾ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ ശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൂടുതൽ ആളുകൾ, കൂടുതൽ ജനവിഭാഗങ്ങൾ, വ്യക്തികൾ കോൺഗ്രസിനോടും UDFിനോടും ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നു. കാരണം ഈ സംസ്ഥാനത്ത് ജീവിക്കുന്ന 10 വർഷമായി കഷ്ടതയും പ്രയാസങ്ങളും ദുരിതവും അനുഭവിക്കുന്ന ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഒരു ഭരണമാറ്റത്തിന് സമയമായിരിക്കുന്നു എന്ന ജനങ്ങളുടെ തിരിച്ചറിവാണിത്. ആ ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഭരണവിരുദ്ധ വികാരമില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരമില്ലാതാകുമോ?
അപ്പോൾ അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരമുണ്ട്. ഈ ഗവൺമെൻറ് പോകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കണ്ടത്. അതുകൊണ്ട് ഞങ്ങളുടെ ഇടയിൽ ഒരു ആശയക്കുഴപ്പമില്ല. ഞങ്ങളൊരു കക്ഷിയായിട്ടും ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങളാരും ഞങ്ങളോട് വരണമെന്നും പറഞ്ഞിട്ടില്ല. ആരെങ്കിലും വന്നാൽ ഞങ്ങൾ വേണ്ടെന്ന് പറയുന്നില്ല. വരുന്ന ആരാണെന്ന് നോക്കി കൂട്ടായി ആലോചിച്ച് ആ കാര്യത്തിൽ തീരുമാനമെടുക്കും. ഇതാണ് സത്യം. അല്ലാണ്ട് ഞങ്ങളൊരു കക്ഷിയുടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ആരോടും ചർച്ച നടത്തിയിട്ടില്ല. അത് വളരെ വ്യക്തമാണ്.
ഇത്തരം വാർത്തകൾ വരുന്നിടയ്ക്കാണ് കെ.എം. മാണി സ്മാരകത്തിന് സ്ഥലം അനുവദിച്ചത് മന്ത്രി.
അതിലൊന്നും തെറ്റില്ല. അത് പ്രായശ്ചിത്തം ചെയ്യുകയാണ്. അദ്ദേഹത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കാത്തത് കൊണ്ട്, അദ്ദേഹത്തിന് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അവസരം കൊടുക്കാത്തത് കൊണ്ടുള്ള പ്രായശ്ചിത്തമാകാം ഒരു പക്ഷേ.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും Kerala congress മാണി വിഭാഗമില്ലാതെ UDFന് വലിയ വിജയം നേടാനായില്ലെന്ന് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും Kerala congress മാണി വിഭാഗം ഇല്ലാതെ തന്നെ വിജയിക്കും.
അല്ല, അവരില്ലല്ലോ, അവരിടതുപക്ഷത്തിലല്ലേ.
അവരുടെ അനിവാര്യത ഇല്ല.
അവരിടതുപക്ഷത്താണെന്ന് കുറച്ച് പറയുന്നവരോട് ഞങ്ങൾ
UDFന്റെ പൂർണ്ണ വിജയത്തിന് Kerala congress മാണി വിഭാഗത്തിന്റെ അനിവാര്യത
അല്ല, നിങ്ങൾ മനസ്സിലാക്കണം, അവർ തന്നെ പറയുന്നു ഞങ്ങൾ ഇടത് മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയാണ്. പിന്നെ ആ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണ്? ഞങ്ങൾ UDF ഏതായാലും ജനങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും, ഒരു തർക്കവും വേണ്ട.
LDFിനൊപ്പം നിൽക്കുന്ന Kerala congress മാണി വിഭാഗം അങ്ങനെയെങ്കിൽ അവിടെ തന്നെ തുടർന്നോട്ടെ എന്നെന്തുകൊണ്ട് നിലപാട് സ്വീകരിക്കാൻ കഴിയും?
ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ Kerala congress എമ്മുമായി ഒരു ഘട്ടത്തിലും ചർച്ച, ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ ആരും ചർച്ച നടത്തിയിട്ടില്ല. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയം, പാർലമെന്റിലുണ്ടായ പരാജയം, അത് കണക്കിലെടുത്തുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തി കാണും. ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്വമില്ല. ഞങ്ങളങ്ങനെ ഔദ്യോഗികമായി തീരുമാനിച്ചിട്ടുമില്ല.
UDFന്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്. UDFന്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്. വരാം, അങ്ങനെയാണോ?
അല്ലല്ല, അതിപ്പോൾ ഞങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷി ഒരു മുന്നണിയിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ വേണ്ടെന്നൊന്നും പറയാനുള്ള ഔദ്ധത്യം ഞങ്ങൾക്കില്ല. പക്ഷേ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പറയുകയാണെങ്കിൽ ഞങ്ങൾ അന്ന് ചർച്ച ചെയ്യും.